ഗൈസ്, നമ്മൾ റിയാദിലെ മുറബ ലുലുലെ food കോർട്ടിൽ നിന്ന് ഈ അഞ്ച് റിയാലോട് നമുക്ക് എന്താ കിട്ടാൻ നോക്കിയാലോ? യെസ്, ഫൈനലി നമ്മളെ നാട്ടിലൊക്കെ വൈറൽ ആയിട്ടുള്ള Mouzy Avil Milk നമ്മുടെ റിയാദിൽ ഓപ്പൺ ആവാൻ പോവാണ് കേട്ടോ. അഞ്ച് റിയാൽ മുതൽ തുടങ്ങി ഒരുപാട് വെറൈറ്റി അവൽ മിൽക്കാണ് ട്ടോ ഇവിടെ ഉള്ളത്. സൗദിയിലെത്തിയാൽ എനിക്ക് ശരിക്കും മിസ് ചെയ്യണ ഒരു ഐറ്റാണ് നല്ലൊരു Avil Milk. ഗൈസ്, അതിന് പറ്റിയിട്ടുള്ള ഒരു കിഡില സ്പോട്ട് തന്നെയാണ് ഇട്ടത്. ഇവര് മെനു നോക്കിയാൽ നമ്മളെ കണ്ണ് തള്ളിപ്പോകും. എന്തോരം വെറൈറ്റി Avil Milk അറിയോ? ഇവിടെ ഞങ്ങൾ ട്രൈ ചെയ്ത അവൽ മിൽക്കാണ് ഈ കാണുന്ന fruit and Avil milk.
Full ice cream ആണ് ഫസ്റ്റ് ടോപ്പൊക്കെ.
ഇതാണ് ട്ടോ ഇവര് റൂഹഫ്സ Avil Milk.
ഗൈസ്, ഇതാണ് കേട്ടോ നമ്മൾ അഞ്ച് റിയാലിന്റെ Avil Milk.
സൗദിയിലെ ഇവര് രണ്ടാമത്തെ ബ്രാഞ്ചാണ് കേട്ടോ ഓപ്പൺ ആവുന്നത്. ഒന്ന് ജിദ്ദയിലാണ്, മറ്റൊന്നിതാ നമ്മുടെ റിയാദിലും.
അപ്പൊ ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ബർത്ത്ഡേ ആണെങ്കിൽ നിങ്ങൾ നേരെ മൗസിലോട്ട് വന്നോളി. ഫ്രീ അവൽ മിൽക്കാണ്. അവരെ കൂടെ വരുന്ന ആൾക്ക് അവരുടെ പ്രായമാണ് ഡിസ്കൗണ്ട് കേട്ടോ.
ഗൈസ്, ഇന്ന് നാല് മണിക്ക് നമ്മുടെ റിയാദിലെ മുറബ ലുലുലെ food കോർട്ടിൽ മൗസിന്റെ ഇനാഗുറേഷൻ ആണ്. എല്ലാവരും പോയി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്.